എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വെയിറ്റ് ലോസിനൊക്കെ പറ്റിയ ഒരു നല്ല കുക്കുംബർ ദോശയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ടിവിടെ ഞാനൊരു വലിയ കുക്കുംബർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു കപ്പ് റവ വേണം, വെള്ള റവ. പിന്നെ ഒരു കപ്പ് തേങ്ങ, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളക് എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് തൊലി കളയാതെ എടുക്കാം കേട്ടോ, തൊലി കളഞ്ഞിട്ടും എടുക്കാം. അന്നേരം നമുക്ക് ഈ റവയിലേക്ക് നമുക്ക് ഒരു കപ്പ്, ഒരു മുക്കാൽ കപ്പ് വെള്ളമെങ്കിലും ഒഴിച്ച് ഒന്ന് നനച്ച് വെക്കാം. ഈ റവ ഒന്ന് കുതിർത്ത് വെക്കുക. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കുതിർത്താൽ പിന്നെ ദോശക്ക് വെള്ളം കൂടിപ്പോവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമുക്കിതൊന്ന് നനച്ചെടുക്കാം. അപ്പോൾ ഇത്രയും വെള്ളം ബാക്കിയുണ്ട് കേട്ടോ ഒരു കപ്പിൽ. ഇത് നനച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് കുക്കുംബർ ഇതിലേക്ക് അരിഞ്ഞിടുക. ഇത്രയും വലിയ കഷ്ണമായാലും അരിഞ്ഞ് കിട്ടില്ല കേട്ടോ. ഇത് രണ്ട് കഷ്ണമാക്കി എടുക്കണം കേട്ടോ. ഇത് ഒരിക്കൽ കൂടി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഞാൻ ഇടുന്നില്ല കേട്ടോ, കുട്ടികൾക്ക് കൊടുക്കേണ്ടതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൽ കുരുമുളകാണ് ഇടുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ കുക്കുംബർ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടെടുത്താൽ ടേസ്റ്റ് കൂടും. അപ്പോൾ തേങ്ങയും നേരത്തെ എടുത്ത് വെച്ച റവ, ഉപ്പ് ഇതിട്ട് ഒന്നുകൂടി നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ അധികം വെള്ളം ചേർക്കരുത്. അധികം വെള്ളം ചേർത്താൽ നമുക്ക് ദോശക്കല്ലിന്ന് ദോശ പൊളിഞ്ഞ് കിട്ടില്ല. അപ്പോൾ സാധാരണ ദോശമാവിനേക്കാളും കുറച്ചുകൂടി കട്ടിയുണ്ട് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള മാവാണ് കേട്ടോ. ഇത് നമുക്ക് നന്നായി ഇളക്കിയിട്ട് നമുക്ക് ദോശ ഇട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ദോശക്കല്ലിൽ കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കതിലേക്ക് ലേശം നെയ്യ് തേച്ച് കൊടുക്കാം. ഇനി മൂടി വെച്ച് നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. ഈ മാവ് അധികം വെള്ളം പോലെ ആയിപ്പോയാൽ നമുക്ക് ദോശക്കല്ലിന്ന് പൊളിഞ്ഞു കിട്ടില്ല കേട്ടോ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ ചുട്ടെടുക്കാം. ഇത് നല്ല ഉഴുന്ന് ദോശയേക്കാളും ടേസ്റ്റുള്ള ദോശയാണ് കേട്ടോ. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ദോശയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമുക്കിത് മുഴുവൻ ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി കുക്കുംബർ ദോശ ഇവിടെ റെഡി ആയി കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇവിടെ കളിച്ച് ക്ഷീണിച്ച് വന്നിട്ട് നല്ല ഇഷ്ടമായി ദോശ. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരാൻ. ബൈ.